നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അടുത്ത IPL സീസണിൽ പുതിയൊരു നായകന് കീഴിലായിരിക്കും കണ്ടേക്കുക. കാരണം കഴിഞ്ഞ തവണത്തെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ ഒഴിവാക്കിയാണ് അവർ മെഗാലേലത്തിന് തയ്യാറെടുക്കുന്നത്. IPL കിരീടം നേടിത്തന്ന ക്യാപ്റ്റനെ സാധാരണയായി ഒരു ഫ്രാഞ്ചൈസിയും കൈവിടാറില്ല. എന്നാൽ ശ്രേയസിനെ ഒഴിവാക്കിയ കെകെആർ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ആറ് പേരെ അവർ നിലനിർത്തി. സുനിൽ നരൈൻ, റിങ്കു സിംഗ്, ആന്ദ്രെ റസൽ, വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ, രമൺദീപ് സിംഗ് എന്നിവരെയാണ് കെകെആറിനൊപ്പം പുതിയ സീസണിലും കാണാൻ സാധിക്കുക. 55 കോടി രൂപയാണ് ഇനി കെകെആറിന്റെ പേഴ്സിൽ ബാക്കിയുള്ളത്. കഴിഞ്ഞ തവണ ഒപ്പമുണ്ടായിരുന്ന താരത്തെ ആർടിഎം കാർഡ് വഴി തിരികെ വാങ്ങാൻ അവർക്കാവില്ലെങ്കിലും ലേലത്തിൽ വളരെ സജീവമായി തന്നെ കെകെആറിനെ കാണാനായേക്കും. ശ്രേയസിന് പകരം പുതിയൊരു നായകനെയാണ് അവർക്ക് ആദ്യം വേണ്ടത്. ഇതിനായി പല ഓപ്ഷനുകളും അവർക്കുണ്ട്. ലേലത്തിൽ കെകെആർ നോട്ടമിടാൻ സാധ്യതയുള്ള കളിക്കാരുടെ ലിസ്റ്റ് നോക്കാം. കഴിഞ്ഞ IPL സീസണിൽ വളരെ മികച്ച രീതിയിലാണ് ശ്രേയസ് അയ്യർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നയിച്ചത്. അദ്ദേഹത്തെ ലേലത്തിൽ തിരികെ വാങ്ങാൻ അവർ ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ശ്രേയസിന്റെ മൂല്യം 20 കോടിക്ക് മുകളിൽ പോയാൽ കെകെആർ പിന്മാറിയേക്കും. കാരണം അങ്ങനെ വന്നാൽ അവരുടെ പേഴ്സിൽ ശേഷിക്കുക 30 കോടിയിൽ താഴെയായിരിക്കും. ഇത് മറ്റു കളിക്കാരെ വാങ്ങാനുള്ള കെകെആറിന്റെ നീക്കങ്ങളെയും ബാധിക്കും. മാർക്വീ താരങ്ങളുടെ ലിസ്റ്റിൽ ശ്രേയസിനെ കൂടാതെ KL Rahul, Rishabh Pant, Jos Buttler, Arshdeep Singh, Mitchell Starc, Kagiso Rabada, Mohammed Shami എന്നിവരാണുള്ളത്. ഇവയിൽ നായകസ്ഥാനത്തേക്ക് ശ്രേയസിനെ കിട്ടിയില്ലെങ്കിൽ ഋഷഭ്, രാഹുൽ, ബട്ട്ലർ എന്നിവരിൽ ഒരാളെയാകും കെകെആർ നോട്ടമിടുന്നത്. ബാറ്റർമാരായി കെകെആർ മെഗാലേലത്തിൽ ടീമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചേക്കുക മുൻ താരങ്ങളായ വെങ്കടേഷ് അയ്യരെയും നിതീഷ് റാണയെയുമായിരിക്കും. ഇവരിൽ വെങ്കടേഷിന് ലേലത്തിൽ ഡിമാൻഡ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. സീം ബൗളിംഗ് ഓൾറൗണ്ടറായ അദ്ദേഹം ഫൈനലിലുൾപ്പെടെ ടീമിനായി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. ഒരു സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പർ ബാറ്ററെയും ലേലത്തിൽ കെകെആറിന് ആവശ്യമുണ്ട്. മുൻ താരങ്ങളായ ഇംഗ്ലണ്ടിന്റെ ഫിൽ സാൾട്ടിനും അഫ്ഗാനിസ്ഥാന്റെ റഹ്മത്തുള്ള ഗുർബാസിനുമായിരിക്കും അവർ പ്രഥമ പരിഗണന നൽകിയേക്കുക. എന്നാൽ കഴിഞ്ഞ തവണ ഓപ്പണറായി മിന്നിച്ച സാൾട്ടിനെ തിരികെ വാങ്ങാൻ 10 കോടിക്ക് മുകളിൽ കെകെആറിന് മുടക്കേണ്ടി വന്നേക്കും. സാൾട്ടിനെ ലഭിച്ചില്ലെങ്കിൽ മുന്നിലുള്ള മറ്റൊരു മികച്ച ഓപ്ഷനാണ് ഗുർബാസ്. ബൗളിംഗ് നിരയിലേക്ക് വന്നാൽ പേസർമാരായ ഹർഷിത് റാണയും ആന്ദ്രെ റസലും ഇപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലുണ്ട്. കൂടാതെ രമൺദീപ് സിംഗും മീഡിയം പേസ് ഓൾറൗണ്ടറാണ്. സ്പിൻ നിരയിലാവട്ടെ വരുൺ ചക്രവർത്തിയും സുനിൽ നരൈനും ടീമിനൊപ്പമുണ്ട്. ലേലത്തിൽ മികച്ചൊരു വിദേശ ഫാസ്റ്റ് ബൗളറെയാണ് കെകെആറിന് ആവശ്യം. കഴിഞ്ഞ തവണ തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന മിച്ചൽ സ്റ്റാർക്കിനെ തിരികെ വാങ്ങാൻ അവർ ശ്രമിച്ചേക്കും. സ്റ്റാർക്കില്ലെങ്കിൽ ന്യൂസിലൻഡിന്റെ ട്രെന്റ് ബോൾട്ടാണ് മറ്റൊരു മികച്ച ഓപ്ഷൻ. കൂടാതെ ജോഷ് ഹേസൽവുഡും ടീമിന് മുതൽക്കൂട്ടാവുന്ന പേസറാണ്. വിദേശ ഫാസ്റ്റ് ബൗളറെ മാത്രമല്ല മികച്ചൊരു ഇന്ത്യൻ പേസറെ കൂടി കെകെആർ നോട്ടമിടുന്നുണ്ടെന്നുറപ്പാണ്. അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, ആവേശ് ഖാൻ, പ്രസിദ്ധ് കൃഷ്ണ, ഉമ്രാൻ മാലിക് എന്നിവരെല്ലാം സാധ്യതാ ലിസ്റ്റിലുണ്ട്. സ്പിൻ ബൗളിംഗിൽ കെകെആർ നോട്ടമിട്ടേക്കുക അഫ്ഗാനിസ്ഥാന്റെ